അങ്ങനെ ഞാനെന്നേ കുളിച്ച് റെഡി സെറ്റായി കഴിഞ്ഞിട്ട് വീട്ടിൽ പൂക്കളിടാനുള്ള പരിപാടി കേട്ടാ. അച്ഛനുണ്ടായിരുന്നു കൂടെ പൂക്കളിടാൻ. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ പാറമേക്കാവിലേക്ക് വെച്ച് പിടിച്ചിട്ട് അവിടെ ഞായറാഴ്ച ആയിട്ട് ഭയങ്കര തിരക്കും. ഉള്ളിൽ കയറിയപ്പോൾ വലിയൊരു പൂക്കളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഞാൻ വേഗം തൊഴുതിറങ്ങിയിട്ടാ, കാരണം അമ്മ വീട്ടിൽ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു ഒരു കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ അമ്മേനെ കൂട്ടിയിട്ട് ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ട് അപ്പോഴേക്കും ചെക്കൻ വന്നിട്ടുണ്ടായിരുന്നു. അവൻ അവന്റെ പണി തുടങ്ങിയിട്ടാ. ആ കലാപരിപാടി കഴിഞ്ഞ് ഞങ്ങൾ ഉള്ളിൽ കയറിയപ്പോഴേ ഡാൻസിന്റെ പരിപാടി ഉണ്ടെന്ന് കൊണ്ട് അച്ഛന്റെ വീട്ടിലേക്ക് പോയ ഒരാൾ ഇവിടെ പ്രസന്റ് ആയിട്ടാ. അപ്പൊ ഇതായിട്ട് നമ്മുടെ ചെക്കനും പെണ്ണും വരണേ. ഉള്ളിലിരുന്ന് വീർപ്പ് കൂട്ടിയപ്പോൾ ഞാനും ചെക്കനും കൂടെ ആദ്യം ഒരു ജ്യൂസ് കുടിക്കാൻ ഇറങ്ങിയിട്ടാ. അത് കഴിഞ്ഞ് പുറത്ത് ഇറങ്ങി നോക്കിയപ്പോൾ അവിടെ കുറെ വരയാടൊക്കെ നിൽക്കണ്ടായി. അത് കഴിഞ്ഞ് ഈ വണ്ടി നോക്കിയപ്പോഴേ ആരും ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടാ, എന്തായാലും കഴിവുള്ളവനാ. അത് കഴിഞ്ഞ് ഫുഡ് അടിക്കാൻ വേണ്ടി ഒന്ന് കയറി ചെന്നാട്ടാ. അതിനുള്ള അഞ്ച് പൂരത്തിന് തിരക്ക്. ഞാൻ സൈഡിലേക്ക് മാറുന്ന അവൻ അഞ്ചിനോട് പെടുകയും ചെയ്തുട്ടാ. കാത്തിരുന്ന് ഉള്ളിൽ കയറിയപ്പോഴേക്കും നമുക്ക് ഓരോ സാധനങ്ങൾ വന്നു തുടങ്ങിയിട്ടാ. ചോറും വന്നു സാമ്പാറും വന്നു. നോക്കിയപ്പോ അപ്പുറത്ത് അമ്മ ഇരുന്ന് പടക്കുന്നുണ്ട്, ഇപ്പുറത്തെ ചെക്കനിരുന്ന് പഠിക്കുന്നുണ്ടാ. അത് കഴിഞ്ഞ് ബോളിയും പായസം കിട്ടിയപ്പോ ചെക്കൻ്റെ ഒരു ആത്മാർത്ഥത കണ്ടില്ലേ, എന്നൊരു ആത്മാർത്ഥത അല്ലേ. അത് കഴിഞ്ഞ് പുറത്തിറങ്ങി കൂടെ വെറ്റിലയും സുപ്പാരിയും ബാക്കി സാധനങ്ങളൊക്കെ ഇരിക്കണ്ടാ. ചെക്കനെ ഓരോന്നെടുത്തിട്ട് പരിപാടി തുടങ്ങിട്ടാ. എന്തൊട്ട് ഹരിക്കുട്ടന്റെ സെറ്റപ്പ് അല്ലേ. അത് കഴിഞ്ഞ് വർത്താനൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാനമ്മ അവിടെ നിന്ന് ഇറങ്ങിട്ടാ.
Okay, bye.